നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ പങ്കിയെ അഴിച്ചുകൊണ്ട് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആ വീട് വെച്ച് കൊടുക്കുന്നിടത്ത് മുട്ടെടുക്കാൻ വേണ്ടി നമ്മുടെ സുഹൃത്തുക്കൾ വന്നു. അവർക്ക് മുട്ടെടുത്ത് കൊടുക്കുക. ഈ വീട് പണിക്ക് വേണ്ടി ഞാൻ നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ തട്ടിട്ട് സാധനം എടുത്തുകൊണ്ടിട്ട് അടിച്ചാണ് കൊടുത്തത്. അല്ലാതെ ആരെ കൊണ്ട് ചെയ്യിപ്പിച്ചതല്ല, ഞാൻ തന്നെ അവരുടെ സാധനം എടുത്തുകൊണ്ട് വന്ന് ചെയ്യിപ്പിച്ചത്. പങ്കി ആ തക്കത്തിന് ഓടാൻ നോക്കുവാണ്. ഞാൻ പറയാം ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞത്. എന്നിട്ട് അവൾ ഓടി. കണ്ണ് വെട്ടി കഴിഞ്ഞാൽ ഇപ്പോൾ ഓടി കറങ്ങി നടക്കുന്ന പരിപാടി കേട്ടോ. നമ്മൾ കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് അഴിച്ചു വിട്ട ഉടനെ അവൾ നാലുപാട് ഓടും. പിന്നെ കുറേ നേരത്തേക്ക് അവളെ കാണത്തില്ല. ഇപ്പം അങ്ങ് തല്ലിപ്പൊളിയായിട്ട് അങ്ങ് പോയേക്കുവാ. മറ്റേത് നമ്മുടെ അടുക്കേന്ന് പോകത്തില്ലായിരുന്നു. ഇപ്പം ഇച്ചിരി സമയം കിട്ടി അവൾ കറങ്ങാനായിട്ട് പോവുക. ഈ റൂട്ടൊക്കെ പഠിച്ച് സ്ഥലമൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴേ അവളിങ്ങനെ കറങ്ങി നടക്കുന്ന പരിപാടിയായിപ്പം. ഇപ്പോൾ പോയി കണ്ണ് വെട്ടിച്ച് ഉടനെ എവിടെയൊക്കെയോ കറങ്ങാൻ പോയിട്ട് ഇതുകൊണ്ട് വരുന്ന വീടിൻ്റെ അവിടെ വന്ന് ഇവക്ക് ഇവിടെയാണ് പിടിച്ച് കിടക്കുന്നത് കേട്ടോ. നമ്മുടെ വീടിനേക്കാളും കൂടുതൽ പിടിച്ച് കിടക്കുന്നത് ഇവിടെ നല്ല ഒത്തിരി മരങ്ങളും അതും ഇതുമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവൾ ഇവിടെ തന്നെ, ഇവിടുന്ന് അങ്ങോട്ട് വരാൻ വലിയ പാടാണ്. നമ്മൾ പോയി വിളിച്ചോണ്ട് വരണം. ഇനി ഇവിടെ കാണാൻ കൂടോ വീടോ വല്ലതും വെച്ച് കൊടുക്കണം, അതാ നടക്കത്തുള്ളൂ. ഈ വീട് വെക്കുന്നതിൻ്റെ അപ്പുറത്ത് നമുക്ക് സ്ഥലം കിടപ്പുണ്ട്. അവിടെ വീടോ കൂടോ വല്ലതും വെച്ച് അവിടെ കൊണ്ടിടണം ഇതുങ്ങളെല്ലാം. വീട്ടിലോട്ട് വരാതിരിക്കുക. അതെന്താ ചെയ്യുന്നത്? നമ്മൾ നിർബന്ധിച്ച് വേണം ഇപ്പോൾ വിളിക്കാനാണ്, അല്ലെങ്കിൽ അവൾ വരത്തില്ല. ഇവിടുന്ന് വരാൻ ഒട്ടും താല്പര്യമില്ല. അവൾക്ക് അബദ്ധം പറ്റി കിടക്കുവാന്ന് തോന്നുന്നു. ഇതാ വെക്കുന്ന വീട് നമുക്കുള്ളതാണെന്നും പറഞ്ഞാൽ അവിടെ കിടക്കുന്നതെന്ന് തോന്നുന്നു. വീടിന് കാവൽ കിടക്കുവാന്ന് തോന്നുന്നു വരാതെ. അപ്പോൾ ഈ സാധനം കയറ്റി വിടാനും രാവിലെ അവളെ അഴിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ കെട്ടിയിട്ടേക്കുക, കാരണം കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. അത് കാരണം കെട്ടിയിട്ടേക്കുക. കെട്ടിയിട്ടേക്കുന്നവൻ ചെറിയ കെറിവും ദേഷ്യമൊക്കെ ഉണ്ട് നമ്മളോട്. കണ്ട വിളിച്ചിട്ട് വരുന്നില്ല, അവിടെ തന്നെ നിൽക്കുക. ഞാൻ ദേഷിച്ച് വിളിച്ച് കൊണ്ടുവരിക. അവിടെ തന്നെ കറങ്ങി കറങ്ങി നിൽക്കാനുള്ള പ്ലാനാണ്. തിരിച്ച് വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് വിളിച്ചിട്ട് അവൾ വലിയ പാടുപെട്ടാണ് വരുന്നത്. ഞാൻ പള്ളു പറഞ്ഞ് അങ്ങനെ വിളിച്ചോണ്ട് വരുക. മറ്റേ ഒരു വിളി വിളിക്കുമ്പോൾ നമ്മളെക്കാളും മുമ്പിന് ഓടി വരുന്നോള് ഇപ്പം വലിയ പാടാണ് അവിടുന്ന് ഇങ്ങോട്ട് വരാൻ. എന്താ കാര്യമെന്നറിയത്തില്ല. അവിടെ അല്ലേ ആദ്യം വന്നത്, അതുകൊണ്ടായിരിക്കും അവിടെ തന്നെ അവളിപ്പം അങ്ങ് സ്റ്റേ ചെയ്തേക്കുന്നത്. അങ്ങനെ വിളിച്ച് നിർബന്ധിച്ച് വിളിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോവാ. ഇച്ചിരി കുരുത്തക്കേടുമായിട്ട് നടക്കുവാ ഇപ്പം. അത് നമ്മുടെ രാവിലെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും അറിയാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ഓടുന്നുണ്ട്, ദൂരോട്ടൊക്കെ ഓടുന്നുണ്ട്. മറ്റേത് ഞാനില്ലാതെ അങ്ങ് പോകത്തൊന്നുമില്ലായിരുന്നു. ഇപ്പം ഞാൻ പുറത്തോട്ട് പോകുന്ന സമയങ്ങളിൽ ഇയാൾ ഫ്രീ ആയിട്ട് നടക്കുമായിരുന്നില്ലായിരുന്നു. അന്നേരം എല്ലായിടവും ഇങ്ങനെ ഉലകം ചുറ്റി ഇങ്ങനെ നടന്ന് നടന്ന് അതൊരു ഏഴുതരമായി. എന്നിട്ട് വീണ്ടും അടുത്തടുത്തോട്ട് ഓടി. ഞാൻ അവിടുന്ന് നിർബന്ധിച്ച് വിളിച്ച് വിളിച്ച് കണ്ട് അവരെ ഗേറ്റിനകത്തോട്ട് പോയി. അവിടുന്ന് വിളിച്ച് നിർബന്ധിച്ച് വിളിക്കുക. അവിടെ അങ്ങ് ഇരുന്ന് വരാൻ ഒട്ടും താല്പര്യമില്ല അവൾക്ക്. അവരുടെ വീട്ടിനകത്ത് ഗേറ്റിനകത്ത് കയറിപ്പോയി. അവിടുന്ന് ഞാൻ പള്ളു പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് വരിക. അപ്പോൾ വരുന്നില്ല. ഞാൻ പിടിച്ച് പിന്നെ കൊണ്ടുവരുന്നുണ്ട്. ആ സാധനം പിടിക്കാൻ വേണ്ടിയുള്ള ആ കൊളുത്ത് അതിനകത്ത് പിടിച്ച് ഞാൻ കൊണ്ടുവരിക. ഇതാ ഇപ്പം കൊണ്ടുവന്ന് കെട്ടിയിടുന്നതിൻ്റെ കാരണം. മറ്റേ ഫ്രീ ആയിട്ടങ്ങ് വിട്ടപ്പം ഒരു ഇതുമില്ലാതെ നടന്നവളാ ഇപ്പം ചങ്ങലയിൽ ഇടേണ്ടി വന്നത് അതുകൊണ്ടാണ്. ഇവിടെ കയ്യിരിപ്പ് കൊണ്ടാണ്. വീട്ടിലാണെ നിൽക്കുമല്ലേ, നമ്മളുള്ളപ്പം നമ്മുടെ കൂടെ പുറത്തോട്ട് വരിക അടിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇത് ഏരിയ വിട്ടങ്ങ് പോകുന്ന രീതിയിലങ്ങ് നടക്കുക. ഏതെങ്കിലും വേറെ പട്ടികളുമായിട്ട് കടിയോ വല്ലതും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കുഴപ്പമാകത്തില്ലേ. ഇയാളെ വീട്ടിൽ കെട്ടിയിട്ട് വളർത്തിയായിട്ട് വേറെ പട്ടികളെ കാണുമ്പോൾ അതിൻ്റെ അടുക്ക പിടുത്തത്തിന് പോകുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പങ്കിയുടെ വിശേഷങ്ങളൊക്കെ കണ്ട് എല്ലാവരും മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ thanks പറയുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട് വരാം.